എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ ദിവസം മുതൽ കനത്ത മഴ പെയ്തതോടെ കൊച്ചി നഗരത്തിൽ പലയിടത്തും കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇടപ്പള്ളി, കുണ്ടന്നൂർ info park, KSRTC stand, Kammattipadam, MG road, Ernakulam south എന്നിവിടങ്ങളിൽ എല്ലാം വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് മിക്കയിടങ്ങളിലും വലിയ ഗതാഗതക്കുരുക്കിനും കാരണമായി. കടവന്ത്ര ഗാന്ധിനഗറിൽ വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുതി തടസ്സം, അപകടം എന്നിവയിലേക്ക് നയിച്ചേക്കാമെന്നതിനാൽ കരുതൽ വേണം. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയും പറയുന്നുണ്ട്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നതിനിടെ എറണാകുളത്ത് ദുരിതാശ്വാസ ക്യാമ്പും തുറന്നിട്ടുണ്ട്. 8 കുടുംബങ്ങളെയാണ് ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. 10 പുരുഷന്മാരും 6 സ്ത്രീകളും 4 കുട്ടികളുമായി കീലേരി മലയിലെ 20 പേരാണ് ക്യാമ്പിലുള്ളത്. കാക്കനാട് വില്ലേജിലെ മാർ അത്തനേഷ്യസ് സ്കൂളിലാണ് ക്യാമ്പ്. കനത്ത മഴയിൽ നഗരത്തിൽ വെള്ളക്കെട്ട് തുടരുകയാണ്. ഇന്നലെ രാത്രിയിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. MG റോഡിൽ രാത്രിയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പനമ്പള്ളി നഗറിലെ കടകളിൽ വെള്ളം കയറി. വൈറ്റിലയിലെ പല വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെ തുടങ്ങിയ മഴയാണ് കൊച്ചിയിൽ നിർത്താതെ പെയ്തത്. നഗരത്തിൽ പലയിടത്തും ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ അടുത്ത 3 മണിക്കൂറുകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ടിനും വെള്ളപ്പൊക്കത്തിനും സാധ്യത പ്രവചിക്കുന്നുണ്ട്. പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ടിനും വാഹനങ്ങളിലെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗതാഗതക്കുരുക്കുണ്ടാകാം. ഏറ്റവും ഒടുവിൽ കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് ഭീഷണിക്ക് തൽക്കാലം ആശ്വാസമായി എന്ന് വേണം പറയാൻ. മഴയുടെ ശക്തി കുറഞ്ഞതോടെ വെള്ളം ഇറങ്ങി. മഴ ശക്തി പ്രാപിച്ചാൽ അവസ്ഥ എന്താകുമെന്ന ആശങ്കയിലാണ് കൊച്ചി നിവാസികൾ. രാത്രിയിൽ മഴയുടെ ശക്തി കുറഞ്ഞതോടെ മിക്കയിടങ്ങളിലെയും വെള്ളക്കെട്ടിന് ആശ്വാസമായി. എന്നാൽ ചെറിയ റോഡുകളിൽ പലയിടത്തും രാവിലെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് പെയ്ത മഴയിൽ ഒറ്റ മണിക്കൂർ കൊണ്ടാണ് കൊച്ചി നഗരം വെള്ളത്തിൽ മുങ്ങിയത്. വേനൽ മഴയിൽ ഇങ്ങനെയെങ്കിൽ കാലവർഷം എത്തുമ്പോൾ എന്താകും അവസ്ഥ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. കാക്കനാട് ഇൻഫോ പാർക്കിൽ അപ്രതീക്ഷിതമായാണ് വെള്ളം ഇരച്ചു കയറിയത്. പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങൾ വെള്ളത്തിലായി. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച എറണാകുളം ജില്ലയിൽ ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോതമംഗലം ഉൾപ്പെടെ ജില്ലയിലെ മലയോര മേഖലയിലും രാവിലെ മഴയുണ്ടായിരുന്നു. അതേസമയം തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്ത് അരികെ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടി, മിന്നൽ, കാറ്റ് എന്നിവയോട് കൂടിയ മിതമായ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മെയ് 24 സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴ പെയ്യും. ഇന്നു മുതൽ നാളെ വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലെ ശക്തി കൂടിയ ന്യൂനമർദ്ദം മധ്യബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. മെയ് 25-ന് രാവിലെയോടെ മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റായും തുടർന്ന് മെയ് 25-ന് വൈകുന്നേരത്തോടെ വീണ്ടും ശക്തി പ്രാപിച്ച തീവ്ര ചുഴലിക്കാറ്റായും ഇത് മാറാൻ സാധ്യതയുണ്ട്. തുടർന്ന് മെയ് 26-ന് രാത്രിയോടെ ബംഗ്ലാദേശ് പശ്ചിമ ബംഗാൾ തീരത്ത് സാഗർ ദ്വീപിനും ഖെപ്പുപാറയ്ക്കും ഇടയിൽ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലകളിലും മഴ പെയ്യും. അതേസമയം മുന്നറിയിപ്പുകളിലും മാറ്റമുണ്ട്. 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് തുടരുന്നുണ്ട്. 9 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചു. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കൂടിയാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. News desk, Keralakaumudi.